ഡേയ്, ഈ എവിടുക്ക പോണ്?
ദുബായിക്ക്.
ഏ, ദുബായിക്കാ അതോ സൗദിക്കാ?
ഓള് സൗദിയൊക്കെ പോണ കിടയിലാട്ടോ നിങ്ങള് കാണുന്നത്.
ഓള് പക്ഷെ എന്നോടൊന്നും മെയിൻ ചെയ്തില്ല പോവാന്ന് പറഞ്ഞിട്ട്.
വാപ്പച്ചിനോട് പറഞ്ഞിട്ടില്ല.
വാപ്പച്ചിക്ക് ഓള് ഒരു സാധനം ഓഫർ ചെയ്തിട്ടുണ്ട്. എന്താണ് സാധനം?
എന്താ സാധനം നിഷ?
വാച്ച്.
എല്ലാവരോടും അസ്സലാമു അലൈക്കും ഉറക്കാനാണ്.
ഓക്കെ.
അപ്പൊ ഗൈസ്, അവർ സൗദിയൊക്കെ പോവാണ്.
അങ്ങനെ അവർ നാലാളും കൂടി സൗദിയിൽ പോകണം. അവർക്ക് എല്ലാ അസിസ്റ്റും നമ്മൾ ചെയ്തു കൊടുത്ത ആൾ ഇതാ പോകുന്ന ആളാണ് നമ്മളെ അവരെല്ലാ ഹെൽപ്പും ചെയ്യാനുള്ളത്. ഉള്ളിന്ന് പാസ്പോർട്ടും ടിക്കറ്റൊക്കെ അവരെ കയ്യിൽ കൊടുത്ത് ലഗേജൊക്കെ അത് കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഞാൻ വിളിച്ചിട്ടാ.
ഇവരാണ് നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നത്. മോൾട്ടിയ, അപ്പൊ ബൈ ബൈ. അവിടെ ഒത്തിരി മെസ്സേജ് ആയിക്കട്ടോ. യശു.
Bye bye.
അമ്മച്ചിയുടെ കൂടെ കണ്ടിട്ടോ, അമ്മച്ചിനെ ഒറ്റ കിട്ടാൻ.
അഫ്ലു ഉറങ്ങല്ലേ?
അഫുൽ ഉറങ്ങിയാ? ഒന്ന് ഓനൊന്ന് കാണിച്ചടി. ഓ, അഫുല് നല്ല ഉറക്കാട്ടോ.
അഫ്ലുവിനെ നമ്മൾ കുറെ ആൾക്കാർക്ക് അറിയാം.
അതെ. യശു, വാച്ച് മറക്കോ?
അരമണിക്കൂർ.
ആരും ഓനുറങ്ങാണ്. മൊത്തം കണ്ട ഫുള്ള് കണ്ണീരേട്ടാ ഈ ഭാഗത്ത്.
അതെ, നമുക്ക് ചിരിക്കണ ഭാഗത്ത് പോയോ?
ചിരിക്കണ ഭാഗം അവിടെയാണ് എന്റെ, പക്ഷെ അവിടെ ആളില്ല. ഇത് ഫുള്ള് കരയുന്ന ഭാഗമാണ്. നമ്മളെ ആൾക്കാർ മൊത്തം അവിടുന്ന് പോകുന്നില്ല. നമ്മളെ ആൾക്കാർ അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു എയർപോർട്ടാട്ടോ കാലിക്കറ്റ് എയർപോർട്ട്. എപ്പോഴും നല്ല എയർപോർട്ട്, എപ്പോഴും പിന്നെ ഇതാണ് ഇന്റർനാഷണൽ കൊച്ചി എയർപോർട്ടാണ് ഏറ്റവും സൂപ്പർ. എപ്പോഴും ഫുള്ള് കളിയാണ്. എവിടെ പോലെ ഈ ചാട്ടം, അവളെ ചാട്ടം നിർത്തിയിട്ടുള്ള പരിപാടിയില്ല. വാ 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 ശിവ, പോലെ വണ്ടി പോലെ.
ഉള്ളിലേക്ക് പോകാൻ ടൈം എടുക്കൂലേ? ഐബു കാക്കു പോയാ?
ഐബു പോയോടോ? അല്ല, ഐബു അല്ല, കാക്കു പോയി.
അഫ്ലു കാക്കു പോയാ? അഫ്ലു കാക്കു പോയാ?
ഓൻ അറിഞ്ഞിട്ടില്ലല്ലോ പോയത്.
ഓനെ അറിയില്ല.
അപ്പൊ അന്ന് നമ്മള് അനിയത്തിയും കുട്ടികളൊക്കെ പോയി.
അതെ, അനിയത്തിയും പിള്ളേരും സൗദിയിൽ പോയി.
ഇനി നമ്മള്
സൗദിയിൽ നിന്നുള്ള അവരുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം.
ആ, അവര് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് വീഡിയോസ് കാണാം. ഇനി നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ വരണമെങ്കിൽ ഓലെ കൊണ്ടുവരാൻ.
യെസ്.
അത്രയും ദിവസം നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ വരില്ല.
പാവപ്പെട്ടവനുണ്ട് കേട്ടാ.
ഞങ്ങളെ പാവപ്പെട്ടവനുണ്ട് കേട്ടോ അവിടെ. ഞങ്ങളെ പാവപ്പെട്ടവനൊന്ന് പരിഗണിക്കണം.
1000.
1000.